നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബീഹാറിൽ സഖ്യത്തിന്റെ കൃത്യമായ സാധ്യതകൾ ഇന്ത്യ മുന്നണി രൂപീകരിച്ചു. ഇരുപത്തി ആറ് സീറ്റുകളിൽ ആർ ജെ ഡി മത്സരിക്കും. ഒൻപത് സീറ്റുകളിൽ കോൺഗ്രസും മൂന്ന് സീറ്റിൽ C P I M L, ഒരു സീറ്റ് വീതം C P I, C P I M എന്നിവരാണ് മത്സരിക്കുക. ഇതിനകത്ത് പപ്പു യാദവ് കോൺഗ്രസുമായി ചെറിയൊരു സ്വരച്ചേർച്ചയിൽ തന്നെയാണ്. അദ്ദേഹത്തിന്റെ വിജയസാധ്യതയുള്ള മണ്ഡലം അദ്ദേഹത്തിന് കിട്ടിയില്ല എന്നുള്ളത് അദ്ദേഹം കൃത്യമായി പറയുന്നു. അതുപോലെ തന്നെ കനയ്യകുമാർ സ്വരച്ചേർച്ചയില്ലായ്മയിൽ അദ്ദേഹവും മുന്നോട്ട് പോകുന്നു. കാരണം ബഗുസാര മണ്ഡലം അദ്ദേഹത്തിന് കിട്ടിയില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമായി തന്നെ ചിത്രീകരിക്കുന്നു. അതുകൊണ്ട് കനയ്യകുമാർ ബഗുസാര മണ്ഡലത്തിൽ സി പി ഐ സ്ഥാനാർത്ഥിക്ക് ആ സീറ്റ് കൊടുത്തതുമായി ബന്ധപ്പെട്ട് വലിയ രോക്ഷത്തിലാണ്. എന്നാൽ അദ്ദേഹത്തിന് മറ്റൊരു സീറ്റ് കൊടുത്ത് അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുമെന്ന് തന്നെയാണ് പാർട്ടി പറയുന്നത്. ആർ ജെ ഡിയെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തി ആറ് സീറ്റുകളിൽ ഇരുപതെണ്ണവും ജയിക്കാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും ആർ ജെ ഡിക്ക് ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇക്കുറി വലിയ തോതിൽ ബി ജെ പിക്ക് വോട്ട് ഷെയർ നഷ്ടമാകും എന്നുള്ളത് തന്നെയാണ് കണക്കിലാക്കുന്നത്. അതായത് ഇരുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ വോട്ട് ഷെയർ ബി ജെ പിക്ക് ലഭിക്കുമായിരുന്ന ബീഹാറിൽ ഇപ്പോഴത്തെ ഇക്വേഷൻ പ്രകാരം അതുപോലും ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ബി ജെ പിക്ക് സഖ്യകക്ഷികളെ പിണക്കാതിരിക്കണം. ആർ ജെ ഡിക്ക് വലിയ രീതിയിൽ അവിടെ നേട്ടമുണ്ടാക്കാൻ കഴിയുന്നത് ഇതൊക്കെ കൊണ്ടാണ്. കാരണം ബി ജെ പിയുടെ സഖ്യകക്ഷി എന്ന് പറയുന്നത് ചിരാഗ് പാസ്വാന്റെ എൽ ജെ പി, അതുപോലെ തന്നെ പശുപതി പാരസിന്റെ ഒരു ഫാക്ഷനുണ്ട്, അതുപോലെ തന്നെ ഐക്യ ജനതാദൾ, നിതീഷ് കുമാറിന്റെ ഐക്യ ജനതാദളുണ്ട്. അപ്പോൾ ഇവരെല്ലാം തന്നെ സ്വാധീനിക്കത്തക്ക വിധത്തിലുള്ള ഒരു ഇക്വേഷൻ കൃത്യമായി തന്നെ അവലംബിക്കണം. അതിന് വലിയ തടസ്സമാണ് ഈ ഒരു ഫോർമുല എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ വന്നാൽ ബി ജെ പിക്ക് ബീഹാർ എന്ന് പറയുന്ന കിട്ടാക്കനിയായി മാറും. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ ആധിപത്യമുള്ളത് യു പി കഴിഞ്ഞാൽ പിന്നെ ബി ജെ പിക്ക് ബീഹാർ പോലുള്ള സംസ്ഥാനം തന്നെയാണ്. ബീഹാറിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് തെളിയിച്ചതുമാണ്. ആർ ജെ ഡിക്ക് അവിടെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകാൻ കഴിഞ്ഞു. പക്ഷേ എന്നാൽ പോലും ബി ജെ പിക്ക് താരതമ്യേന സീറ്റുകൾ വർദ്ധിപ്പിക്കാൻ കഴിയുന്നുണ്ട്. ഇക്കുറി ബി ജെ പിക്ക് തിരിച്ചടി വരും. അതിൻ്റെ ഒരു സെമി ഫൈനലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് കൂടി നിലവിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ലാലു പ്രസാദ് യാദവിൻ്റെ മകനായ തേജസ്വി യാദവ് പറഞ്ഞിരിക്കുകയാണ്. തേജസ്വി യാദവ് നേരത്തെ നിതീഷ് കുമാർ മന്ത്രിസഭയിൽ ഉപമുഖ്യമന്ത്രിയായിരുന്നു. എന്നാൽ നിതീഷ് കുമാർ പെട്ടെന്ന് ഒരു രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ പേരിൽ ബി ജെ പിയിലേക്ക് ചേക്കേറി. ബി ജെ പി ഇപ്പോൾ ചെയ്യുന്ന ശത്രുക്കളെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കൊണ്ട് പിടിപ്പിച്ചും അവരെ പീഡിപ്പിച്ചും അവരെ ഉപദ്രവിച്ചും എല്ലാ രീതിയിലും അവർക്ക് അനുകൂലമാക്കുന്നു. കോൺഗ്രസിൻ്റെ ഇലക്ഷന് വേണ്ടി ചെലവഴിക്കേണ്ട പണം ഫ്രീസ് ചെയ്യിപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള നാടകീയ രംഗങ്ങളാണ് ബി ജെ പി നടത്തി പോകുന്നത്.